ഈ മണിക്കൂറിലെ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ശബരിമലയിൽ യുവതീ പ്രവേശനം സുപ്രീം കോടതി അനുവദിച്ചതിനു ശേഷം ശബരിമലയിൽ ദർശനം നടത്തിയ ബിന്ദുവിനും കനകദുർഗയ്ക്കും സുരക്ഷ ഒരുക്കണമെന്ന് സർക്കാരിനോട് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ജീവനും സ്വത്തിനും ഭീഷണി നേരിടുന്നു എന്നും അതിനാൽ മുഴുവൻ സമയ സുരക്ഷ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിന്ദുവും കനകദുർഗയും സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതി ഇത്തരമൊരു പരാമർശം നടത്തിയത്. ശബരിമലയിൽ ദർശനം നടത്താനെത്തുന്ന എല്ലാ യുവതികൾക്കും സുരക്ഷ ഒരുക്കണം എന്നും ബിന്ദുവും കനകദുർഗയും ഹർജിയിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യം റിവ്യൂ ഹർജികൾ പരിഗണിക്കുമ്പോൾ അതിനോടൊപ്പം പരിഗണിക്കണം എന്നും ബിന്ദുവും കനകദുർഗയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് സുപ്രീം കോടതി അംഗീകരിച്ചില്ല. പകരം ബിന്ദുവിനും കനകദുർഗയ്ക്കും ആവശ്യമായ സുരക്ഷ സംസ്ഥാന സർക്കാർ ഒരുക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. മാത്രമല്ല, ശബരിമലയിൽ ദർശനം നടത്താനെത്തുന്ന എല്ലാ യുവതികൾക്കും സുരക്ഷ ഒരുക്കണമെന്നും സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ശബരിമലയിൽ ദർശനം നടത്താനായി എത്തിയ 51 യുവതികൾക്ക് സംസ്ഥാന സർക്കാർ സംരക്ഷണം നൽകി എന്ന് സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട റിവ്യൂ ഹർജികൾ ജനുവരി 22-ന് പരിഗണിക്കുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എങ്കിലും ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ അസൗകര്യം കണക്കിലെടുത്ത് 22-ാം തീയതി ഹർജികൾ പരിഗണിക്കുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. ബിന്ദുവും കനകദുർഗയും സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് 51 യുവതികൾ ശബരിമലയിൽ ദർശനം നടത്താനെത്തിയപ്പോൾ സർക്കാർ അവർക്ക് സുരക്ഷ നൽകിയിരുന്നു എന്ന കാര്യം സർക്കാർ സുപ്രീം കോടതിയെ ധരിപ്പിച്ചത്. എന്നാൽ ശബരിമലയിൽ എത്ര യുവതികൾ സന്ദർശനം നടത്തി എന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ നിരീക്ഷക സമിതി സമർപ്പിച്ച റിപ്പോർട്ടിലും വ്യക്തമായി പറഞ്ഞിട്ടില്ലായിരുന്നു. ആ സാഹചര്യത്തിലാണ് സർക്കാർ ഈ ഒരു എണ്ണം സംബന്ധിച്ച വിവരം സുപ്രീം കോടതിയെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശബരിമലയിൽ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള യുവതികൾക്ക് പ്രവേശനം തടയരുത് എന്ന സുപ്രീം കോടതി വിധിയെ തുടർന്ന് ബിന്ദുവും കനകദുർഗയും ശബരിമലയിൽ ദർശനം നടത്തുകയും പോലീസ് സംരക്ഷണയിൽ ദർശനം നടത്തുകയും അതിനെ തുടർന്ന് ഇവർക്ക് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നും നിരവധി ഭീഷണികൾ നേരിടേണ്ടിയും വരികയുണ്ടായി. ശബരിമല ദർശനത്തിന് ശേഷം ഇവർ പോലീസ് സംരക്ഷണയിൽ തന്നെ ഒളിവിലായിരുന്നു താമസിച്ചിരുന്നത്. ഇതിനെ തുടർന്നാണ് ഇവർ മുഴുവൻ സമയ സുരക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഇതിനെ തുടർന്നാണ് സുപ്രീം കോടതി ബിന്ദുവിനും കനകദുർഗയ്ക്കും മുഴുവൻ സമയ സുരക്ഷ ഏർപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ശബരിമല യാത്രയ്ക്ക് ശേഷം തുടർച്ചയായ ആക്രമണത്തിന് വിധേയരാകുന്നുണ്ട് എന്നാണ് ബിന്ദുവും കനകദുർഗയും കോടതിയെ ധരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ബിന്ദുവിന്റെയും കനകദുർഗയുടെയും ഹർജികൾ ഈ സമയത്ത് പരിഗണിക്കരുത് എന്ന് ശബരിമല കർമ്മസമിതി ആവശ്യപ്പെട്ടിരുന്നു.